ഈ സജിയേട്ടൻ ലൊക്കേഷൻ പോകുന്ന സമയത്തൊക്കെ ഈ ഹീറോ പടങ്ങളുടെ ലൊക്കേഷനിലല്ലേ കൂടുതലും പോയിട്ടുള്ളത് അല്ലേ?
ആ, കൂടുതലും മദ്രാസ് ഏറ്റവും കൂടുതൽ ഉദയ സ്റ്റുഡിയോ.
ഉം.
ഉദയ സ്റ്റുഡിയോയിലൊക്കെ നമ്മളിങ്ങനെ ഈ ദിവസം എണ്ണി എണ്ണി ഇരുന്നിട്ടുണ്ട്, ഇത് എങ്ങനെയെങ്കിലും കഴിഞ്ഞിട്ടൊക്കെ പോയാൽ.
അപ്പൊ ജനാർദ്ദനെ കണ്ടിട്ടില്ലേ?
പിന്നെ ജനാർദ്ദനങ്ങളൊക്കെ
ഈ ഭക്ഷണപ്രിയനാണെന്ന് പറഞ്ഞു അദ്ദേഹം. വീട്ടിലൊക്കെ വരുമ്പോ എന്തായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് കഴിച്ചത് പറയാ?
അല്ല, ഡാഡിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് തോന്നുന്നു നമ്മുടെ നോർമൽ നാ ഈ തീയൽ, തോരൻ, ചക്കക്കുരു,
പിന്നെ പിന്നെ സോമേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമുണ്ട്, പരിപ്പ് വട. അത് ഭയങ്കര.
ആ പരിപ്പുവട. അത് ഡ്രൈവ് ചെയ്ത് പോയാലും അറിയാം, വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്ന പെട്ടെന്ന് സെൻസ് ചെയ്യും. ഇത് അന്നത്തെ
ഒരു സ്ഥലമുണ്ട്, ഞങ്ങളൊരിക്കലും ഇതുപോലെ ട്രിവാൻഡ്രത്തുനിന്ന് കാറിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലൊക്കേഷനിൽ നിന്ന് തിരുവല്ലയ്ക്ക് പോകുമ്പോൾ എന്നെ വിളിക്കടാ, നിന്നെ ചെങ്ങന്നൂർ ഇറക്കാമെന്ന് പറയും. ഞാൻ വീട്ടിൽ കൊണ്ട് ഇറക്കും. അപ്പോൾ കൊട്ടാരക്കര റെയിൽവേ ബ്രിഡ്ജ് ഉണ്ടല്ലോ, നമ്മൾ കൊട്ടാരക്കരയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പഴയ ബ്രിഡ്ജാണ്, ഇപ്പോഴത്തെ അല്ല.
ആ,
ഒരു വളവും ആ വളവിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഒരു ചായക്കടയുണ്ട്. അവിടെ കർശനമായിട്ട് നിർത്തിയിരിക്കും. അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അവിടെ വടയിടുന്ന സമയം
സമയത്തിനനുസരിച്ച് ഇവിടുത്തെ വണ്ടി എടുത്ത് പോകും.
അവിടെ നിർത്തി വട കഴിക്കാതെ പോകത്തില്ല. വട ബെസ്റ്റ് വട കിട്ടുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ അവിടെ കയറും. ഈ തീയലിൻ്റെ, ഉള്ളിത്തീയലിൻ്റെ കാര്യം ഒരു ദിവസം ഇതുപോലെ ട്രിവാൻഡ്രത്തുനിന്ന് പകല് വരിക, ഞങ്ങൾ വന്ന് ഈ എനിക്ക് തോന്നുന്നു നിലമേലൊക്കെ കഴിഞ്ഞിട്ട് ഈ റോഡിങ്ങനെ വെട്ടി ഇപ്പം പിന്നീടുണ്ടാക്കിയ ഒരു സ്ഥലം.
ആ
അപ്പോൾ അവിടെ പെട്ടെന്ന് ചവിട്ടി നിർത്തി നോക്കിയപ്പോൾ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സൈഡിലേക്ക് പോയപ്പോൾ ഒരു കശുമാവ് ഇങ്ങനെ കൊലച്ച് കിടപ്പുണ്ട് റോഡിലേക്ക്. അതിൽ ഈ പച്ച അണ്ടി ആ പോയി അത് മുഴുവൻ ആ കൊലയോടെ പറിച്ച് കൊണ്ടുവന്നു.
ആ, അത് ഭയങ്കര തീരെ തീരെ
ആരുടെയോ കശുമാവാ. എടാ ഇത് തീയലിന് ഏറ്റവും ബെസ്റ്റാ.
നല്ലതത്.
ആ
പിന്നെ
അത് പറിച്ച് കൊലയോടെ കൊണ്ടുവന്ന് വണ്ടിയെ കയറ്റി വിട്ടുപോയി.
പിന്നെ അടുത്ത അടുത്തതറിയാം, ഇങ്ങനെ ഇരിക്കുന്ന തേങ്ങ ചുട്ടരച്ച ചമ്മന്തി
ആ ആ അത്
ആ തേങ്ങാ ചമ്മന്തി
ആ
കർശനം.
ഭയങ്കര ഇഷ്ടമാണ്.
അത് മസ്റ്റായിരുന്നു.
ഉം.
എല്ലാ ദിവസവും വൈകിട്ട് വീട്ടിലുണ്ടെങ്കിൽ അതും കഞ്ഞിയും പയറും.
അതെ.
നമുക്ക് സോമേട്ടനെ വെച്ച് വിളമ്പി കൊടുത്ത സജിയേട്ടൻ്റെ അമ്മ, സോമേട്ടൻ്റെ ഭാര്യ നമ്മോട് രണ്ടു വാക്ക് സംസാരിക്കും.
സോമനെ പറ്റി പറയുവാണെങ്കിൽ സോമണ്ണ ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ ഒരു ദിവസമെങ്കിലും സോമണ്ണ ഷൂട്ടിംഗ് ഇല്ലാതെ വരുവാണെങ്കിൽ അന്ന് വേഗം അന്ന് വീട്ടിൽ വരുമായിരുന്നു. വീട്ടിലെ ഭക്ഷണമാണ് സോമേട്ടന് ഏറ്റവും ഇഷ്ടം. വെജിറ്റേറിയനാണ് സോമേട്ടന്. അവിയല്, സാമ്പാർ, തീയലൊക്കെയാണ് സോമേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ. പിന്നെ വന്നാലും ഷൂട്ടിംഗ് കഴിഞ്ഞൊക്കെ പോകുമ്പോൾ ഞങ്ങളെ ഫാമിലിയെ ഞങ്ങൾ സോമേട്ടൻ കൊണ്ടുപോകുമായിരുന്നു, എല്ലാ സ്ഥലത്തും കൊണ്ടുപോകുമായിരുന്നു. മക്കളൊക്കെ വലുതായി കഴിഞ്ഞപ്പോൾ അവരെ ബോർഡിങ്ങിലാക്കി ഞാൻ തന്നെ സോമേട്ടൻ്റെ കൂടെ പോയി തുടങ്ങി.
സോ- ഓണമാണേലും സോമേട്ടനുണ്ടെങ്കിൽ പത്ത് ദിവസത്തെ ഓണമായി ഇവിടെ. സോമേട്ടൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും വിളിച്ചിട്ട് ഓ സ- സദ്യയെല്ലാം കൊടുത്ത് അങ്ങനെ ആയിരുന്നു. സോമേട്ടൻ ഒറ്റ മോനായത് കൊണ്ട് സോമേട്ടൻ്റെ ഫ്രണ്ട്സ് ഇല്ലാതെ സോമേട്ടന് പറ്റത്തില്ലായിരുന്നു. അങ്ങനെയാണ് സോമേട്ടൻ പോകുന്നതിന്റെ ആ വർഷമാണേലും പത്ത് ദിവസത്തെ ഓണം കഴിഞ്ഞാണ് സോമേട്ടൻ ആ ആ വർഷം പോയത്. സന്തോഷമായിരുന്നു സോമേട്ടൻ്റെ കൂടെ. എനിക്ക് എന്നോടൊന്നും no പറയത്തില്ല. എനിക്ക് എൻ്റെ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. വണ്ടിയാണെങ്കിലും ഡ്രൈവറാണെങ്കിലും എവിടെ വേണമെങ്കിലും പോകണം. പോകാത്തതിനെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുള്ളൂ. എല്ലാ കാര്യത്തിനും എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു. അങ്ങനെ ഈ മറ്റുള്ള വീട്ടിലെ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ വഴക്ക്, ഞാൻ വളരെ ചെറുതിലെ സോമേട്ടൻ്റെ കൂടെ വന്നതാണ്. ആ സ്നേഹം സോമേട്ടൻ പോകുന്നിടം വരെ ഉണ്ടായിരുന്നു.